പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊന്ന് അവിചാരിതമായിട്ട് നമ്മുടെ ഗുരുവായൂർ കുറുക്കമ്പാറ, അതായത് കുന്നംകുളം റൂട്ടിലുള്ള കുറുക്കമ്പാറയിൽ വന്നിരിക്കുന്നത്. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കൂടുതലായിട്ട് കാണാം. അപ്പൊ നമ്മൾ പ്രകൃതിയിൽ കാണുന്ന ഈ ഒരു പാറയാണ് ഇതേ രൂപത്തിലാക്കിയിട്ട് ഈ വക സാധനങ്ങളായി മാറുന്നത്. വളരെ ഫിനിഷിങ്ങും നമ്മളെ ഭംഗിയായിട്ടുള്ള, അതായത് ദേവീദേവന്മാരുടെ ഒക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടില്ലേ, ഈ പാറ രൂപാന്തരപ്പെടുത്തി വർക്ക് ചെയ്തിട്ടാണ് നമ്മൾ ആരാധിക്കുന്ന ബിംബങ്ങളായിട്ട് മാറുന്നത് അല്ലേ ചേട്ടാ? ഏത് തരം കരിങ്കല്ല് ഉപയോഗിക്കുന്ന പറഞ്ഞ്?
കൃഷ്ണശിലയിൽ ഉൾപ്പെട്ട കറുത്ത കരിങ്കല്ലിൽ പെട്ട ആണും പെണ്ണും.
ആണും പെണ്ണും. അതാണ് നമ്മൾ വിഗ്രഹ ഉപയോഗിക്കുന്നത് അല്ലേ?
ഇത് വിഗ്രഹത്തിനായിട്ട് ഉപയോഗിക്കണം. പീഠങ്ങൾക്കായിട്ട് മറ്റേ ശിഖണ്ഡിശില അങ്ങനെ ഒരു ഇതുണ്ട് അതിൻ്റെ പേര്.
അതെ. ഇതൊക്കെ എവിടെ നിന്ന് കൊണ്ടുവരുന്ന ഈ ശില്പം?
ഇപ്പൊ നമ്മൾ കൊണ്ടുവരുന്ന എരുമ്പുപെട്ടി കടങ്ങോട് ആ ഭാഗത്തു നിന്നാണ് കൊണ്ടുവരുന്നത്.
അതെ. നമ്മളിപ്പോ എന്താ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്?
ഇപ്പൊ നമ്മളെ തൂണിന്റെ ബേസ് മതി, അടിയത്തെ തൂണിന്റെ.
അതേ ബേസ് അല്ലേ? തൂണിന്റെ അല്ലേ? അത് ശരി. ഇവിടെ വേറെ പണിക്കാരുണ്ടോ ചേട്ടൻ മാത്രം?
നമ്മുടെ പണിക്കാരുണ്ട്, രണ്ടാളും ലീവാ.
വാ, അത് ശരി ശരി. ഇപ്പൊ ഈ ഇരിക്കുന്നതൊക്കെ എന്നിട്ട് ചേട്ടാ ഇതൊക്കെ
ഇത് കുഴവിളക്ക് എന്ന് പറയും.
കുഴവിളക്ക്.
ആ ഞാൻ
ഇത് കത്തിക്കാനുള്ളതാണോ ഇതിൽ വെച്ചിട്ട്?
ആ
അത് ശരി. കുഴവിളക്ക്.
ഇത് ശിവലിംഗം.
ആ, കുഴബിംബം.
ഇത് കുഴബിംബമാണ്.
അതായത് ഇങ്ങനെ ഉരുളനായിട്ടിരിക്കുന്നത് അല്ലേ?
ആ
അത് കുഴബിംബം.
ആ തുളസിത്തറ.
തുളസിത്തറ, നമ്മുടെ കരിങ്കല്ലുണ്ടാക്കിയ തുളസിത്തറ അല്ലേ? ഈ ഹോൾ ഇട്ടിരിക്കുന്നത് എന്തിനാ അത്? ഇതില്
വെള്ളം തുളസി വെക്കാനും വെള്ളം ഇറങ്ങി പോകാനും.
വെള്ളം ഇറങ്ങി പോകുമ്പോ ഫുള്ളായിട്ട് ചോർന്ന് പോവോ?
ആ അടിക്ക് പോകും.
അടിയിലേക്ക് പോവും. അപ്പൊ ഇത്രത്തോളം മണ്ണിട്ട് കൊടുത്താൽ മതി അല്ലേ ഇതില്?
ആ അതില് തുളസി വെച്ചിട്ട് ഇതിൽ മണ്ണിട്ടാ മതി.
ആ ശരി. നാഗങ്ങളുടെ ആണോ അത്?
ദൈവങ്ങള്.
നാഗദൈവങ്ങൾ കാവിടിക്കൊക്കെ വേണ്ടിട്ടാ?
ആ ദേവിമാർക്ക് കണ്ണാടി,
അത് എന്ത് കണ്ണാടി പറയാ? അത് പാൽക്കണ്ണാടി അല്ലേ?
പാൽക്കണ്ണാടി എന്ന് പറയും.
അത് ശരി. ഇത് ഇനി ഫിനിഷിങ്ങിലേക്ക് വരില്ലേ അത്?
ആ ഇത് നല്ല മനുഷ്യർക്ക് അവിടെ ഇരിക്കണ അതേമാതിരി വരും.
ആ ആ രൂപത്തിലേക്ക് വരും അല്ലേ?
ആ അത് ഉവ്വ്.
പാൽക്കണ്ണാടിക്ക് അളവുകളൊക്കെ ഉണ്ട് കേട്ടോ. അത് എങ്ങനെയാ അത്ര എങ്ങനെയൊക്കെ അളവുകൾ വരുന്നത്?
ഇത് അളവ് കിഴക്കും പടിഞ്ഞാറാണ് സാധാരണ വെക്കാറ്.
ആ
അപ്പൊ കിഴക്കിനൊരു കണക്കുണ്ട്, പടിഞ്ഞാറിനൊരു കണക്കുണ്ട്.
ആ ഏത് കണക്കിൽ വരുന്നത്? മലയാള കണക്കിൽ ഏത് കണക്കാ വരുന്നത്?
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കണക്കൂട്ടി കഴിഞ്ഞാൽ ഏകയോനി യോനി കണക്ക് എന്ന് പറയുന്നേ.
ആ
ഏകയോനി, പഞ്ചയോനി, സിംഹയോനി, അങ്ങനെ ഒരു പലതരത്തിലുണ്ട്.
അത് ശരി.
ആ അമ്പലത്തിന്റെ എല്ലാവർക്കും ചെയ്യാം.
എല്ലാവർക്കും സോപാനം കരിങ്കല്ല് അതുപോലെ തന്നെ
തറ മുതൽ മേൽക്കൂര വരെ വിളക്ക് പലതരത്തിലുണ്ട്. ചുമര് വിളക്ക്, ചെരാത് വിളക്ക്, ദീപസ്തംഭം, കുഴവിളക്ക്, തണ്ടുവിളക്ക്, അങ്ങനെ ഒരുപാട് സാധനമുണ്ട്.
ദൈവസംഭവം. ഓക്കെ, അത് ശരി. വിളക്കുകൾ
ഓരോന്നിനും ഇതുള്ള കാര്യങ്ങളുണ്ട് ഓരോ ക്ഷേത്രത്തിൽ.
ഓ ഓരോന്നിനും അതിന്റെ റേറ്റുകളിലൊക്കെ വ്യത്യാസം ഉണ്ടാവും അല്ലേ? വലിപ്പത്തിനനുസരിച്ചുള്ള
പണിക്കനുസരിച്ച്, പണിക്ക് കല്ല് വരുന്നതിനനുസരിച്ചും റേറ്റ് വ്യത്യാസം ഉണ്ടാവും.
റേറ്റിലും വ്യത്യാസം ഉണ്ടാവും. ഒരുപാട് വിഗ്രഹങ്ങൾ ഇരിക്കുന്നുണ്ട്. പക്ഷെ ഏറ്റവും ഒരു വിചിത്രമായ കാര്യം എന്ന് പറയുന്നത് ഇവിടെ ഇതെന്ത് ചേട്ടാ ഈ സംഭവം? Washing basin, wash basin. അതായത് നമ്മള് വീടുകളിലൊക്കെ കൈ കഴുകാനും ഒക്കെ ഉപയോഗിക്കുന്ന വാഷ് ബേസൺ അല്ലേ?
ആ ആ ആ
അത് കരിങ്കല്ലിനാണോ നിർമ്മിച്ചിരിക്കുന്നത്?
കരിങ്കല്ല്, ആ കരിങ്കല്ല് തന്നെ.
ഇത് ഫുള്ളായിട്ട് കരിങ്കല്ലാന്ന് പറയുന്നത്. അപ്പൊ കാലത്തിന്റെ ഒരു മാറ്റം അല്ലേ? അതില് നമ്മള് പ്രകൃതിദത്തമായ സിറാമിക് ഒക്കെ വിട്ടിട്ട് പ്രകൃതിദത്തമായ ഒരു സാധനങ്ങൾ ഉപയോഗിക്കണം കരിങ്കല്ലിന്റെ. അത് ഇവിടെ ഒരു ഹോൾ ഇട്ടുണ്ട് അല്ലേ? വെള്ളം അടിയിലേക്കൂടെ പൈപ്പ് കണക്ട് ചെയ്യാനായിട്ട് പഴയ ആ ട്രഡീഷണൽ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് കാത് കൊടുത്തിട്ടുണ്ട് അല്ലേ?
കരിങ്കല്ല്
അപ്പൊ ചേട്ടാ, ഇവിടെ താഴെ ഒരു സംഭവിക്കുന്നുണ്ടല്ലോ, ഒരു ഫ്ലാറ്റ് ഫോമും ഒരു ബാറായിട്ട്.
ഇത് ഫ്ലാറ്റില്, ആ ഇതല്ല, ഇത് ഫ്ലാറ്റിൽ ഉപയോഗിക്കാനുള്ള അമ്മ.
ആ അതെന്താ അത്? അമ്മി.
ആ ആ ആ അത് നമ്മള് ഫ്ലാറ്റില് നമ്മൾ ഉപയോഗിക്കുമ്പോ അമ്മിത്തറയൊന്നും ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ.
അത് ശരി, ഫ്ലാറ്റിൽ ഉപയോഗിക്കാനായിട്ട് അല്ലേ? അപ്പൊ നമുക്കത് ആ
അപ്പൊ ആദ്യം പുറത്ത് തന്നെ വെച്ചിട്ട് സാധനം അരയ്ക്കാനും നമുക്ക് ആവശ്യം ഉപയോഗിക്കാനൊക്കെ പറ്റും സാധനങ്ങൾ.
നമ്മളെ അടുക്കളയിൽ സ്ലാബിന്റെ മുകളിൽ കയറ്റി വെച്ചിട്ട് നമ്മുടെ കാര്യങ്ങൾ നടത്താം അല്ലേ?
അരയ്ക്കുക, കഴുകി എടുത്തേക്കുക.
അത് ശരി ശരി.
ഇത് ചാണക്കല്ല്,
ആ ചാണക്കല്ല്, അതായത് നമ്മളെ
മരുന്നൊക്കെ അരയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കണ കല്ല്.
മരുന്ന് അരയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കല്ല് അല്ലേ?
ഇതും ചാണക്കല്ലാണ്. ഇങ്ങനെ അരയ്ക്കുക, ഇങ്ങനെ അരയ്ക്കുക.
അരയ്ക്കുമ്പോ അത് ശരി. അപ്പൊ മരുന്ന് എന്ത് സാധനം പുറത്തേക്ക് പോകാതിരിക്കാനല്ലേ കുഴിയിട്ടിരിക്കണേ?
ആ കാലരയ്ക്കാനും തുണി തിരുമ്പാനും കുളിമുറിയിലേക്കൊക്കെ.
ആ ആ കുളിമുറിൽ വെക്കാനായിട്ടല്ലേ, അതിന് വേണ്ടിയിട്ടല്ലേ?
അത് ടൈൽസ് എന്തെങ്കിലും ചെയ്താൽ അതൊന്നും നാശാവില്ല.
അത് ശരി. അതെന്താ സാധനം?
റബ്ബർ ഒട്ടിച്ചേക്കും.
അത് റബ്ബർ ഒട്ടിച്ചിരിക്കുന്നത് അല്ലേ?
ആ
ആ അപ്പൊ ടൈലിൽ വെച്ചാലും ഗ്രിപ്പ് ഉണ്ടാവല്ലേ, നീങ്ങി പോവില്ല, ടൈല് കേടാവില്ല അല്ലേ?
ഗ്രിപ്പ് ഉണ്ടാവുമ്പോ നീങ്ങി പോവില്ല. പിന്നെ ആ സാധനം ടൈല് കേടാവില്ല. ഇത് പുതിയൊരു ഐറ്റം ഉണ്ടാക്കിയതാ.
ആ
ഇത് നമുക്ക് ആവശ്യത്തിന് കുത്തിച്ചതയ്ക്കാം, ഇത് അരയ്ക്കാം, പുറത്തേക്ക് പോവില്ല.
ആ അത് ശരി. ആ ഓ അത് ശരി ശരി. ഒരു ഇതിൽ തന്നെ രണ്ട് തരം ഇതല്ലേ?
ആ കല്ല് ആ ചതക്കി അരയ്ക്കും ചെയ്യാം.
അത് ചതയ്ക്കാനും ഇത് അരയ്ക്കാനും അല്ലേ? ആ അങ്ങനെയുള്ളൊരു പർപ്പസാണ് അല്ലേ ഇതിലുള്ള. അപ്പൊ ഈ ഇരിക്കുന്നത് കേട്ടോ അതൊക്കെ സംഭവങ്ങള് പീഠം.
ഇത് കാലുള്ള പീഠം എന്ന് പറയും. പീഠം
അപ്പൊ ഇത് ഇതിന്റെ കാലാണ് അല്ലേ?
കാല്.
അതതിന്റെ ബേസ് അല്ലേ, ഇരിക്കാനുള്ള ബേസ്. അത് ഒറ്റ കല്ല് അല്ലേ?
ഇതൊറ്റ കല്ലാണ്, അല്ലാണ്ട് പറഞ്ഞില്ല.
വേറെ അത് ഒട്ടിപ്പും കിട്ടിപ്പൊന്നല്ല അല്ലേ?
മറ്റേത് ഒട്ടിപ്പൊന്നല്ല,
ആ ഒറ്റ കല്ലിൽ പണിതിരിക്കുന്ന സംഭവങ്ങളാണ്. അപ്പൊ ഇത് കേട് വരുന്നുള്ള പ്രശ്നമില്ല, കാലാന്തരമായിട്ട് നമ്മൾ ഇരിക്കും ചെയ്യും.
ഇല്ല.
വെള്ളം വീണ് ദ്രവിക്കുക അങ്ങനെയുള്ള മരത്തിന് അങ്ങനെ പ്രശ്നം വരുന്നല്ലോ, ഇതിനാകുമ്പോ കുഴപ്പമില്ല അല്ലേ?
കാലകാലം ഒന്നും
അപ്പൊ പലതരത്തിലുള്ള പീഠങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതേ സൈഡിലൊക്കെ പലതരത്തിലുള്ള പീഠങ്ങൾ ഇരിക്കുന്നുണ്ട് ഇവിടെ, പല മോഡലിലുണ്ട്. വീട്ടിലേക്ക് ആവശ്യമായ സംഭവങ്ങൾ എന്തൊക്കെ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്?
ആ വീട്ടിലേക്കുള്ള കട്ട്ള, അമ്മ ആട്ടൂരില്, ഇഞ്ചി ഉള്ളി ചതക്കണത്, നമ്മള് ജനാല, വീട്ടിൽ മരത്തിന്റെ ജനാല വയ്ക്കുന്ന പകരം കരിങ്കല്ലിന്റെ ജനാല വെക്കാറുണ്ട്. അതേപോലെ തന്നെ കട്ടില ചെയ്ത് കൊടുക്കാറുണ്ട്. പില്ലറുകൾ, തൂണുകൾ.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ സുനിച്ചേട്ടന്റെ ഇവിടുത്തെ കരിങ്കല്ലിൽ കൊത്തിയ എല്ലാ ഐറ്റംസും കണ്ടില്ലേ? ശില്പങ്ങളായാലും മറ്റുള്ള വർക്കുകളായാലും എല്ലാം അടിപൊളി വർക്കുകളല്ലേ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി വരുന്നു. ഇത് നമ്മൾ ഓർഡർ തന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് എത്തിക്കുക ആൾക്കാർക്ക്?
അത് അവർക്ക് എത്തിക്കണം എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് എത്തിക്കും.
കൊറിയർ സംവിധാനത്തിൽ എത്തിക്കോ?
ഇല്ല ഇല്ലില്ല, നമ്മൾ കൊണ്ടുപോകും.
പാർട്ടി നേരിട്ട് വന്ന് കൊണ്ടുപോകണം അല്ലേ?
പിന്നെ അതല്ല, അവർ നേരിട്ട് വന്ന് കൊണ്ടുപോകും. പിന്നെ ചിലവർ പറയും സാധനങ്ങൾ അങ്ങോട്ട് എത്തിക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് വണ്ടി വിളിച്ച് വണ്ടിയിൽ വിടും. അപ്പോൾ വണ്ടിക്കാശും കാര്യങ്ങളൊക്കെ അവർ നോക്കും.
എത്തിച്ച് സ്പോട്ടിലേക്ക് എത്തിച്ചു കൊടുക്കും അല്ലേ?
ആ അഡ്രസ്സ് കൊടുത്തു കഴിഞ്ഞാൽ അത് എത്തിക്കും.
അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള സാധനങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ സുനിച്ചേട്ടനെ സമീപിക്കാം. നമ്പർ ഞാൻ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. ഈ കാണുന്ന സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഓർഡറുകളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആള് വൃത്തിയായും ഭംഗിയായും നിങ്ങളൊക്കെ ചെയ്തു തരും. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കണ്ടെങ്കിൽ അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി മറ്റുള്ളവർക്ക് എത്തിക്കുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ കാണാം അല്ലേ? ഒരു ബൈ പറഞ്ഞോ, ബൈ.